നിങ്ങൾ ഒരു ജൂത സംഘടനയുടെ പേരും ലോഗോയും സ്വീകരിച്ചാലും ഞങ്ങൾ ഒരുപക്ഷെ വിഷയമാക്കില്ലായിരുന്നു. പക്ഷേ ഇതെന്തിന്റെ ഭാഗ? നിങ്ങളുടെ പ്രചരിപ്പിക്കുന്ന ആശയത്തിന്റെ അഡ്രസ് എവിടെയാ? ഖുർആൻ പറഞ്ഞില്ലേ, അലംതറ ഊത്തു അലംതറ ഇലല്ലദീന ഊതു നസീബൻ മിനൽ കിതാബി യുഅ്മിനൂന ബിൽ ജിബ്തി വത്താഗൂത്ത്. ജിബ്തില് അഥവാ സിഹിറില്, സിഹിറിലും താഗൂത്തിലും വിശ്വസിക്കുന്ന ആളുകൾ അല്ലെ? ആരാണവർ? ജൂതരും അതുപോലെ ആ വേദക്കാർ എന്ന് പറയുന്ന ടീം. അവരെയാണ് അള്ളാഹു ശപിച്ചത്. ആ ജൂതന്മാരുടെ വിശ്വാസമാണ് സിഹിറുള്ള വിശ്വാസം. ആ ജൂതന്മാരുടെ വിശ്വാസമാണ് സിഹിറിലുള്ള വിശ്വാസം എന്നിരിക്കെ അതുപോലെ അതിന്റെ അനുബന്ധമായി നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മുഴുവനും ആ രൂപത്തിലേക്കല്ലേ? അതിന്റെ അനുബന്ധമായിട്ടാണ് നിങ്ങളുടെ പേരും നിങ്ങളുടെ ലോഗോയും ഞങ്ങൾ അന്വേഷിച്ചത്. അപ്പോ നിങ്ങൾക്ക് ഖുർആനിലുള്ളത് കൊണ്ടാണ് അങ്ങനെ പേരിട്ടെന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ പറഞ്ഞ് സമർത്ഥിക്കാൻ ശ്രമിച്ചാലും ലോഗോ ന്യായീകരിക്കാൻ കഴിയില്ല.
ഇപ്പൊ എന്താ പറഞ്ഞത്? അപ്പൊ വിസ്തത്തിന്റെ ആദർശം ജൂതന്റെ ആദർശമാണ്. തെളിവെന്താ? യുഅ്മിനൂന ബിൽ ജിബ്തി വത്താഗൂത്ത്, സിഹറിൽ വിശ്വസിക്കുക എന്നുള്ളത് ജൂതന്മാരുടെ ആദർശമാണ്. അതുകൊണ്ട് വിസ്തം ജൂതായുസമാണ്. കരിമ്പിലാക്കൽ മൂലം ശരിക്കും ശ്രദ്ധിച്ചു ഞാൻ പറഞ്ഞത്. നിങ്ങൾ ആയത്തോതിയാണ് പോയാൽ പോരാ. ഓ, നിങ്ങളിവിടെ പറഞ്ഞെന്താ അറിയോ? ഔ ആയത്ത് ദുർവ്യാഖ്യാനിച്ചു, ഇവിടെ ശിർക്കിന് ഫലമുണ്ടോ എന്നുള്ളത് എനിക്ക് ആയത്ത് ദുർവ്യാഖ്യാനിച്ചു. ഞാൻ ചോദിക്കുന്നു, ഇത് എൻ്റെ കയ്യിലെ ശബാബാണ് ശരിക്ക് അലി ഇവിടെ കരിമ്പിലാക്കൽ മൂലം മറുപടി പറയണം. ഇവിടെ നിങ്ങൾ തൊള്ളി തോന്നി ആ ആ പിന്നെ ആയത്തിൽ തൊള്ളി തോന്നി അർത്ഥം പറഞ്ഞു പോകരുത്. യുഅ്മിനൂന ബിൽ ജിബ്തി വത്താഗൂത്ത് എൻ്റെ കഴിഞ്ഞ പ്രശ്നത്തിൽ ഞാൻ അവിടെ നിങ്ങൾക്ക് പൊളിച്ചെന്നതാണ്. യുഅ്മിനൂന ബിൽ ജിബ്തി വത്താഗൂത്ത്, സിഹിറിന് ഹഖീഖത്തുണ്ടെന്ന് വിശ്വസിക്കൽ ജൂതായുസമാണെങ്കിൽ കേട്ടോ, പൂർവികരും ആധുനികരുമായ സലഫികൾ മഹാഭൂരിപക്ഷവും സിഹിർ ഫലിക്കുമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹിർ ഫലിക്കുകയുണ്ടായിട്ടെന്ന് വിശ്വസിക്കുന്നവരാണ്. എഴുതിയ ആളെ പിടിച്ചോ, അബ്ദുസ്സലാം സുല്ലമി. ഞാൻ ചോദിക്കുന്നു കരിമ്പിലാക്കൽ മൗലവി, ഈ സലഫികൾപ്പെട്ട പൂർവികരും ആധുനികരുമായ പൂർവികരും ആധുനികരുമായ മഹാഭൂരിപക്ഷം സലഫികൾ അവർ ജൂതന്മാരാണോ? നിങ്ങൾ പറയണം ഇവിടെ പരപ്പനങ്ങാടി വന്നിട്ട് അത് മുതൽ കേസ് മുതല ഇത് പറയും. നിങ്ങളിവിടെ ആയത്തോതിയല്ലോ യുഅ്മിനൂന ബിൽ ജിബ്തി വത്താഗൂത്ത്, അതുകൊണ്ട് വിശ്വത്തിന്റെ ആദർശം ജൂതായുസമാണ്. എങ്കിൽ ഞാൻ ചോദിക്കുന്നു, പൂർവികരും ആധുനികരുമായ ഇത് അബ്ദുസ്സലാം സലമി പിന്നെ കുറച്ചാക്കിയിട്ടുള്ളൂ, മഹാഭൂരിപക്ഷം മുഴുവൻ സലഫികളും പൂർവികരും ആധുനികരുമായ മുഴുവൻ സലഫികളും നിങ്ങളെ കുറച്ച് മുഅ്തസിലാക്കളുടെ ഉസ്താദത്തുനിന്ന് ഇപ്പം റാജി പറഞ്ഞ ചില ചണ്ടികളല്ലാതെ എല്ലാവരും സിഹിർ അംഗീകരിക്കുന്നുണ്ട്. ഇവരൊക്കെ ജൂതന്മാരാണോ? ഇതാ കെ എം മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം ജൂതനാണോ? നിങ്ങൾ പറയ്, എന്താ കെ എം മൗലവി എഴുതിയത്? സിഹിറിന് ഫലമുണ്ടോന്നല്ലാന്നോ? സിഹിറിന് ഫലമുണ്ട് എന്നാണ് മഹാനായ കെ എം മൗലവി റഹ്മത്തുള്ളാഹി എഴുതിയിട്ടുള്ളത്. നാലാം ചോദ്യത്തിന്റെ ഉത്തരം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഭിന്നിപ്പിച്ച് അന്യോന്യം വിരോധികളാക്കി തീർക്കുന്നത് സിഹിറിന്റെ ആഭിചാരത്തിന്റെ ഫലത്തിൽപ്പെട്ടതാകുന്നു. ഞാൻ ചോദിക്കുന്നു, യുമിനു ബിൽ ജിബ്തി വത്താഖൂത്ത് കെ എം മൗലവിക്ക് തിരിഞ്ഞിട്ടില്ലേ? സലഫികൾക്ക് തിരിഞ്ഞിട്ടില്ലേ? ഇവിടെ കരിമ്പിലാക്കല്ല തിരിഞ്ഞത്? നിങ്ങൾ ആരെയാണ് ജൂതനാക്കുന്നത്? നിങ്ങൾ വിസ്തത്തിന്റെ നേരെ ആയത്തോതാണോ? ഈ ആയത്ത് അള്ളാഹിന്റെ റസൂലുള്ളാഹിന്റെ നേരെയാണ് ചെല്ലുന്നത്. റസൂലുള്ളാഹിയാണ് സിഹിറിനെ ഹഖീഖത്ത് പഠിപ്പിച്ചത്, അല്ല അള്ളാഹിന്റെ നേരെയാണ് ചെല്ലുന്നത്. സൂറത്ത് ബഖറ നൂറ്റി രണ്ടാമത്തെ ആയത്തും സൂറത്ത് ഫലഖിലെ ആയത്തും സിഹിറിന് ഹഖീഖത്തുണ്ടെന്ന് ലോകത്ത് അഹ്ലുസുന്നക്ക് തർക്കമില്ലാത്ത കാര്യമാണ്. അവർ യൂമിനു ബിജിബിത്തി കണ്ട ആയത്തുകൾ കണ്ട പണ്ഡിതന്മാരാണ്. അപ്പൊ നിങ്ങളെന്താ പറഞ്ഞത്? സീ വിസ്തത്തിന്റെ ആദർശം എന്ന് പറഞ്ഞാൽ ജൂതായുസമാണ്. ഞാൻ പറയുന്നു, അത് ജൂതായുസം നിങ്ങളുടെ കയ്യിലാണുള്ളത്. ഇത് ചേകനൂരിന്റെ ആദർശം പേര് നടക്കുന്നവരാ നിങ്ങൾ. ഇവിടെ കേരളത്തിൽ ആരാ സീറാദി നിഷേധിച്ചത്? മുജാഹിദുകളാണോ? ഇവിടെ ഇവിടെ ചേകനൂർ വന്നു, C M C N Ahmed വന്നു, അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാർ വന്നു, ഖാദിയാനികൾ വന്നു. എല്ലാ പേച്ച കക്ഷികളും സീറിനെ നിഷേധിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നിങ്ങളുണ്ട്. അഹ്ലുസുന്ന നിഷേധിച്ചിട്ടില്ല. അതുകൊണ്ട് ചേകനൂരിസത്തിന്റെ ആദർശം അത് അഹ്ലുസുന്നയുടെ ആദർശമായിക്കൊണ്ട് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ തിരുത്തിക്കോ. അത് അഹ്ലുസുന്നയുടെ ആദർശം, അത് അതാണ് ജൂതായിസം. ഈ ഹദീസിനെ നിഷേധിക്കുക എന്നതാണ് മർക്കസ് ദഅവക്കാരെ നിങ്ങൾ ജൂതായിസത്തിൽ പെട്ടുപോയിട്ടുണ്ട്. ഞങ്ങളല്ല പെട്ടത്, നിങ്ങളാ പെട്ടത്. റസൂലുള്ളാഹിന്റെ സ്വഹീഹ് ഹദീസിനെ നിഷേധിക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസുകളെ പരിഹസിക്കുക, പ്രവാചകനെ പരിഹസിക്കുക, പ്രവാചകനെ നിന്ദിക്കുക, റസൂലുള്ളാഹിന്റെ സഹാബത്തിനെ കൊച്ചാക്കുക. ഞാനിവിടെ എൻ്റെ കഴിഞ്ഞ മുഴുവൻ സംസാരത്തിലും മുആവിയ റളിയല്ലാഹുവിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എഴുതിയതിനെപ്പറ്റി ഞാൻ പറഞ്ഞിരുന്നു. കാമ മിണ്ടിയിട്ടില്ല നിങ്ങൾ, മിണ്ടിയിട്ടില്ല നിങ്ങൾ. നിങ്ങൾ മിണ്ടണം. നിങ്ങളുടെ കരിപ്പൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നിങ്ങൾ നിശ്ചയിച്ചത് ആരാ? കരിമ്പിലാക്കലെ ആരാ? സൽമാൻ നദ്വി. നിങ്ങൾക്ക് പറ്റിയ ചർക്ക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിനെ കാഫിറാക്കിയ മനുഷ്യനാണ് അയാൾ. നിഷേധിക്കുന്ന തെളിവാണ് തരും ഞങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമ്മുടെ ഖാലായ, നമ്മുടെ അമ്മാവനായ ഖാലുൽ മുഅ്മിനീൻ, റസൂലുള്ളാഹിന്റെ അളിയനായ റസൂൽ, നമ്മുടെ ഉമ്മയുടെ ആങ്ങളയായ റസൂൽ സ്വർഗമുണ്ടെന്ന് പറഞ്ഞ മുആവിയ റളിയല്ലാഹുവിനെ കാഫിർ എന്ന് വിശേഷിപ്പിച്ച ഒരാളെയാണ് നിങ്ങൾ സമ്മേളനത്തിന് ഉദ്ഘാടനത്തിന് വേണ്ടി ക്ഷണിച്ചത്. കരിമ്പിലാക്കൽ നിഷേധിക്ക്. ആരാ ഇവിടെ ജൂതം പറ ജൂതായിസം പറഞ്ഞത്? ആരാ ജൂതായിസം പറഞ്ഞത് ഇവിടെ? ജൂതായിസം നിങ്ങളുടെ കയ്യിലാണുള്ളത്. റസൂലുള്ളാഹിന്റെ സഹാബത്തിന് തെറി പറയുന്ന ജൂതായിസം നിങ്ങളുടെ കയ്യിലാണ്, ഞങ്ങളുടെ കയ്യിലില്ല.